അനൂപെന്നാണ്. ഞാൻ കോന്നിന്നാണ് വരുന്നത്. ഞാൻ കൊച്ചി ഇൻഫോ പാർക്കിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് പുറത്തേക്ക് പോകാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു, കാനഡയിലേക്ക് പോകാൻ. പക്ഷേ I else എങ്ങനെ എഴുതും, ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയെന്നുള്ളൊരു ഒരു പേടിയിൽ ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ I else എഴുതി. എനിക്ക് മൂന്നാമത്തെ തവണ നല്ല മാർക്കോടുകൂടി എന്നെ മാതാവ്, ഓവറോൾ സെവൻ സ്കോറോടുകൂടി എന്നെ മാതാവ് പാസ്സാക്കി. എൻ്റെ ലോണിൻ്റെ കാര്യങ്ങളാണെങ്കിലും അത് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് എനിക്ക് ലോണും കാര്യങ്ങളും എല്ലാം കിട്ടി. ഞാൻ പോകാനുള്ള കാര്യങ്ങൾ, അതായത് ഒന്നര മാസം അതിന് മേളിലാണ് വിസയുടെ പ്രോസസ്സിംഗ് ടൈം എടുക്കുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ വിസ പതിമൂന്ന് ദിവസത്തിനുള്ളിൽ മാതാവ് എനിക്കത് അപ്രൂവ് ആക്കി തന്നു. ഞാൻ പോകാനുള്ള സമയത്തും എനിക്കൊരു വിഷമമെന്ന് വെച്ചാൽ ഞാൻ അവിടെ ചെന്ന് എങ്ങനെ പഠിക്കും, പാസ്സാവും. കാരണം അവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്കിവിടെയും ഞാൻ അത്രയും പഠിക്കുന്ന ഒരാളല്ല. അവിടെ ചെന്നു കാര്യങ്ങളൊക്കെ ആയി. എനിക്കൊരു പാർട്ട് ടൈം ജോലി എൻ്റെ മാതാവ് എനിക്ക് വാങ്ങിച്ചു തന്നു. ഞാൻ പഠിച്ചു. എൻ്റെ കോഴ്സ് എനിക്ക് ഡിസ്റ്റിങ്ഷനോട് കൂടി ഞാൻ പാസ്സായി. അത് മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും ഒരൊറ്റ അനുഗ്രഹം കൊണ്ടാണ്. അതിനുശേഷം ഞാൻ പല ജോലികളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്കൊരു ബൈബിള് വേണമെന്നുള്ളൊരു വലിയൊരു ആഗ്രഹമായിരുന്നു. അതമ്മ പറഞ്ഞ പോലെ ആ ബൈബിള് ഇവിടുന്ന് കൊണ്ടുപോകാൻ എനിക്ക് പറ്റിയില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ ജിമ്മിൽ പോകുന്നൊരു സമയത്ത് അവിടെ ഒരിക്കലും ഒരു ബൈബിൾ റോഡിൽ കിടക്കുന്നതല്ല. ഞാൻ റോഡിൻ്റെ സൈഡിലൊരു ബൈബിൾ, കാറിൻ്റെ സൈഡിലൊരു ബൈബിൾ, പുതിയ ബൈബിൾ റോഡിൻ്റെ സൈഡിൽ കിടക്കുന്നത് കണ്ടു. ഞാനിപ്പോൾ അത് ചെന്ന് എടുത്തു. എടുത്തപ്പോൾ അത് പുത്തൻ പുതിയ ബൈബിളാണ്. അപ്പോൾ അത് ഇനി ആരെങ്കിലും വണ്ടിയിൽ നിന്ന് പോയതാണോ എന്താ, എനിക്കൊരു കൊണ്ടുപോകാനൊരു മടി. ഞാനവിടെ കുറച്ച് നേരം നിന്നു. ആ വണ്ടിയിലൊക്കെ നോക്കിയിട്ട് ആരുമില്ല. അപ്പോൾ ഒരു ഒരു വേറൊരു കനഡിയൻ പുള്ളി വണ്ടിയിലുണ്ടായിരുന്നു. ഞാൻ വിളിച്ചു. പുള്ളി ഇറങ്ങി വന്നു. പുള്ളി അവിടെ ചുറ്റിനും നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് നിനക്കുള്ളതാണ്, നിൻ്റെ കയ്യിൽ ഇത് വെച്ചോ എന്ന് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ ഞാൻ പുള്ളിയെ കണ്ടതുമില്ല. അതെനിക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. ആ ബൈബിൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും പ്രാർത്ഥന, എനിക്കൊരു ധൈര്യം തന്നെയായിരുന്നു എപ്പോഴും അത്. അതിനുശേഷം അവിടുത്തെ ടൊയോട്ടയിലെ, ഇവിടെ കാനഡയിലെ ഏറ്റവും വലിയൊരു കമ്പനിയാണ് ടൊയോട്ട മോട്ടോർ മാനുഫാക്ചറിങ്. അത് ടി എം എം സി എന്ന് പറയും. ടൊയോട്ടയുടെ മാനുഫാക്ചറിങ് പ്ലാന്റാണ് അതവിടെ. അവിടെ കിട്ടാൻ ഞങ്ങളെല്ലാവരും ഒരേപോലെ അപ്ലൈ ചെയ്യുന്നതാണ്. എല്ലാവർക്കും കയറണമെന്നൊരു വലിയൊരു ആഗ്രഹമാണ്. കാരണം അതേപോലൊരു കമ്പനി വലിയൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിയാണ്. ഞാൻ ഫെബ്രുവരിയിൽ അപ്ലൈ ചെയ്തു. അതിനുശേഷം എനിക്ക് ഇൻ്റർവ്യൂവും കാര്യങ്ങളെല്ലാം വന്നു. ഞാൻ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്തും ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഞാൻ പോയി ഇൻ്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്തു. അങ്ങനെ ഇരുന്നു ഞാൻ എപ്പോഴും മാതാവിനോട് പറയും, എന്തുകൊണ്ട് എനിക്ക് എൻ്റെ ഒരു കോള് വരുന്നില്ല, പത്ത് മാസമായി. പിന്നെ ഞാനും അത് മറന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ ഒരു ബുധനാഴ്ച രാവിലെ ഞാൻ എണ്ണീക്കുന്ന കോള് വന്നിട്ട് എണ്ണീക്കുന്നത്. എണീക്കുമ്പോൾ ഇവർ എന്നെ വിളിക്കുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. ഫൈനലി അവരെന്നോട് ഓഫർ ലെറ്റർ റിലീസ് ചെയ്തിട്ടുണ്ട്, welcome to T M M C എന്ന് പറയുമ്പോഴാണ് എൻ്റെ കണ്ണ് നിറയുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് മാതാവ് എനിക്ക് അനുഗ്രഹിച്ചു, ആ ഒരു ജോലി എനിക്ക് കിട്ടി. ഞാൻ ജോലിക്ക് കയറി കയറി കഴിഞ്ഞപ്പോഴും അവിടെ എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ പറയുന്നത് മെറ്റീരിയൽസ് ആൻഡ് ഹാൻഡ്ലിംഗ് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവിടെയാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു ജോലി കിട്ടേണ്ടത്. പക്ഷേ അതവിടെ കിട്ടാൻ ഏറ്റവും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആർക്കും കൊടുക്കുന്നതല്ല. അത് സീനിയറായിട്ടുള്ളവർക്കും അങ്ങനെയുള്ളവർക്ക് മാത്രമേ അവർ ആ സെക്ഷനിലേക്ക് കൊടുക്കുകയുള്ളൂ. പക്ഷേ എൻ്റെ ഓറിയൻറ്റേഷൻ കഴിഞ്ഞു. ആ സമയത്ത് ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിശ്വാസമായിരുന്നു, ഉറച്ച വിശ്വാസമായിരുന്നു മാതാവ് എനിക്ക് അവിടെ തന്നെ തരുമെന്നുള്ളത്. ഓറിയൻറ്റേഷൻ കഴിഞ്ഞു. എൻ്റെ ജോയിനിങ് ലെറ്റർ കിട്ടിയപ്പോഴാണ് എനിക്ക് അപ്പോൾ അതിലാണ് ഉണ്ടായിരുന്നത്, എനിക്ക് ആ സെക്ഷനിൽ തന്നെയാണ്. അതും പന്ത്രണ്ട് പേര് ഞങ്ങൾ എടുത്തതിൽ ഒരാൾ ഞാൻ മാത്രമാണ് ആ ഒരു സെക്ഷനിലേക്ക് സെലക്ട് ആയതും. എൻ്റെ ട്രെയിനർ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു, ഇതിങ്ങനെ സംഭവിച്ചിട്ടുള്ള ഏറ്റവും റയറസ്റ്റ് കേസിലാണ് ഇങ്ങനൊരു ജോയിനിങ് അല്ലെങ്കിൽ ഇങ്ങനെ അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നത്. എനിക്കവിടെ കിട്ടി. അതിനുശേഷം എനിക്ക് നാട്ടിലേക്ക് രണ്ടര കൊല്ലമായി. അപ്പോൾ വന്ന അച്ഛനെയും അമ്മയും എൻ്റെ വൈഫിനെയും കാണണമെന്നൊരു വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ വരാൻ പറ്റുന്നില്ല. അപ്പോൾ രണ്ടാഴ്ച മാത്രം മെയിൻ